എന്താണ് പ്രചോദനം?
ഈ കല്യാണ വീട്ടിൽ കിടന്ന് നിങ്ങളെല്ലാം കൂടെ ഞാൻ ഓടി കളിക്കുന്നത്
അത് ശരി. എവിടെയൊക്കെ കല്യാണം ഉണ്ടോ ഞങ്ങള് കുട്ടികൾ ഒരാവശ്യമില്ലാണ്ട് ഓടിക്കളിക്കണമെന്ന് സംവിധായകൻ പറഞ്ഞു.
അതെന്തിനാ?
സിനിമയിലൊക്കെ അങ്ങനെയാണെന്നല്ലേ പറയുന്നത്.
ആണോ? അല്ല, നിങ്ങളെന്തിനാ ഈ പ്രചോദന്റെ ഫ്ലെക്സും കൊണ്ട് നടക്കുന്നത്?
മണവാളന്റെ ബ്രാൻഡ് അംബാസിഡർ ആണല്ലോ പ്രചോദയേട്ടൻ. അപ്പൊ പ്രചോദയേട്ടൻ ഇവിടെ എത്താൻ പറ്റാത്തോണ്ട് ഞങ്ങൾ ഫ്ലക്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
അതെ, പ്രചോദന്റെ ഫ്ലെക്സ് വെക്കാനും ഇങ്ങനെ ഓടിക്കളിക്കാനുമേ മീശ മാധവന്റെ സ്പൂഫ് അല്ല ഇത്. ഇത് മാർക്കോടെ സ്പൂഫാണ്. ആ, the most violent cinema Marco.
Marco Marco ആരാ? മാർക്കോ ആരാ അറിയില്ല? He's the most violent star.
He's a wrong, wrong, wrong person.
Can't let you get away.
Marco തലയാണോ കാലാണോ?
You are dealing with wrong, wrong person. Rehearsal സമയത്ത് ഞാൻ ഇത് പറഞ്ഞപ്പോ ഇയാൾ അതിനെ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അന്നേരം ചോദിച്ചായിരുന്നു. ഞാൻ ഇത് ഇവിടുന്നായാലും അതിന്റെ അർത്ഥം മനസ്സിലാക്കി ഞാൻ വന്ന് വരത്തില്ലായിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞ, കയ്യിൽ നിന്നിട്ട് കളിച്ചാൽ ഞാൻ ഇവിടെ കിടന്ന് നട്ടം കണ്ണം കറങ്ങത്തേ ഉള്ളൂ. മര്യാദയ്ക്ക് കളിച്ചു പോകാമെങ്കിൽ എല്ലാവർക്കും രക്ഷപ്പെട്ടു പോകാം.
മാർക്കോ, എനിക്കറിയേണ്ടത് നീ അടി തുടങ്ങി എന്നുള്ളതാണ്.
എല്ലാവരെയും പോലെ ന്യൂ ഇയറിന് ഞാനും ശപഥമെടുത്താണ്. പക്ഷേ പിറ്റേ ദിവസം 1-ാം തീയതി വൈകിട്ട് 7 മണിയായപ്പം ഇല്ല ലവന്മാരെല്ലാം കൂടെ വന്ന് വിളിച്ചപ്പം ഒരു പെക്കി തുടങ്ങിയതാണ്. പിന്നെ ഈ ഒരു ഫുള്ളിലാണ് അവസാനിച്ചത്.
എന്റെ മാർക്കോ, ഞാൻ ചോദിച്ച ഈ അടി തുടങ്ങിയെന്നല്ല, നിന്റെ ഈ അടി തുടങ്ങിയോ എന്നാണ് എനിക്കറിയേണ്ടത്.
പിന്നെ അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
ഇല്ല പിന്നെ ചോരയും കൊണ്ട് വരുമോ ഇങ്ങനെ? കയ്യിലും മുഖത്തും ഒക്കെ ചോര.
അപ്പൊ ബ്ലഡാണ് വിഷയം.
അതെ,
എടോ, ഒരു സംഗതി കാണുവാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് കാണണം. ഇന്റർവെല്ലിന് ഇറങ്ങി വന്ന് ഊള റിവ്യൂ പറയാൻ നിൽക്കരുത്. മനസ്സിലായോ?
മനസ്സിലായില്ല.
സംഭവം ഫുള്ളായിട്ട് കണ്ടോ താൻ?
ഇല്ല, കാണില്ലേ?
ആ സംഭവം ഫുള്ളായിട്ട് കാണു. ആ, ഇത് ഫ്രൈ ചെയ്യാൻ, ഇത് കറി വെക്കാൻ, കേട്ടല്ലോ? തെറ്റരുത്. ഇപ്പൊ മനസ്സിലായോ എങ്ങനെ ചോര തെറിച്ചെന്ന്?
ഓ അത് ശരി, അപ്പൊ കോഴിയെ വെട്ടിയതായിരുന്നു.
ഞാൻ തന്നെ വെട്ടിയില്ലേ ശരിയാവത്തില്ല.
അതെന്താ?
അതായത് എല്ലാവർക്കും കിട്ടണ്ടേ? ഒരു ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്നവർക്ക് അതിന്റെ ദണ്ണം മനസ്സിലാകത്തുള്ളൂ. ഭക്ഷണം തികഞ്ഞില്ലേ പരാതി കേൾക്കുന്ന ഞാനാണ്. അപ്പൊ കൃത്യമായിട്ട് ഫ്രൈ ചെയ്യാനുള്ളത് കൊടുത്തു, കൃത്യമായിട്ട് കറി വെക്കാനുള്ളതും കൊടുത്തു.
ആ ആ
പിന്നെ ഞാൻ ഇതൊക്കെ നേരിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ട്, വട്ടും കരളും എനിക്കെടുക്കാലോ.
അതെന്താ?
അല്ലേ അവന്മാര് കൊണ്ടോ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ പ്രാവിനെ കൊണ്ട് വരേണ്ട ഉദ്ദേശം എന്താ?
ആ, പ്രാവിനെ കൊണ്ട് ഉദ്ദേശം അത് മറ്റൊന്നുമല്ല, അപ്രതീക്ഷിതമായിട്ടൊരു ഗസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്.
ആ വന്നാൽ അതൊക്കെ
വേറൊരു സംഭവം അറിയാവോ? ഈ പ്രാവും കൂടി ഷാപ്പിലേക്ക് പ്രാവിനെ കൊടുക്കുന്ന ആരാണ്?
ആരാ?
ഞാനാണ്.
അല്ല അവിടെ കാടയില്ലേ കൊടുക്കുന്നത്?
കാട തീർന്നു കഴിയുമ്പോ ഇതാണ് സംഗതി. സംഗതി ഇതാണ്.
അതുപോട്ടെ, കല്യാണ വീട്ടിലേക്ക് എന്തിനാണ് ഈ മെഷീൻ കൊണ്ട് വരുന്നത്?
ചീഞ്ഞ കൗണ്ടർ അടിച്ചാൽ അപ്പൊ തന്നെ കട്ട് ചെയ്ത് കളയാനാണ്.
കൗണ്ടറാണോ കട്ട് ചെയ്ത് കളയുന്നത്?
കൗണ്ടറല്ല, കൗണ്ടർ അടിക്കുന്നവന്റെ തല. Violence, violence, violence.
പടം മാറി മാർക്കോ.
പടം മാറിയില്ല, ഇപ്പോഴും 100 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴും 100 കോടി ക്ലബിൽ കയറി കിടന്ന് കളിക്കുകയാണ്.
ആ സിനിമയല്ല ഇത്, മാർക്കോ അല്ലേ?
പിന്നെ ആ
അപ്പൊ മാർക്കോയ്ക്കകത്ത് വയലൻസ് അങ്ങനല്ല പറയുന്നത്, വയലൻസ് ഉണ്ടെന്നേ ഉള്ളു.
എല്ലാത്തിലും വയലൻസ് ഉണ്ടെന്ന്, അതുകൊണ്ട് പ്രശ്നമില്ല.
Okay okay. അപ്പൊ മാർക്കോ ഈ ഈവന്റ് മാനേജ്മെന്റ് തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ആ, അത് വിദ്യാഭ്യാസത്തിന്റെ ഒരു അല്പം കുറവുള്ളത് കൊണ്ട് ഈ കോട്ടിട്ടോണ്ട് പോകാനുള്ള ജോലിയൊന്നും എനിക്ക് കിട്ടില്ല.
ഓക്കെ,
അപ്പൊ ഈവന്റ് മാനേജ്മെന്റ് നടത്തുകയാണെങ്കിൽ കോട്ട് ഇടുകയും ചെയ്യാം, കണ്ടവന്റെ ചെലവിൽ ഭക്ഷണവും കഴിക്കുകയും ചെയ്യാം.
കണ്ടവന്റെ.
അല്ല, നിങ്ങളെപ്പോലുള്ള നല്ലവരായ മനുഷ്യരുടെ ചെലവിൽ എനിക്ക് സുഭിക്ഷമായ ഭക്ഷണവും കഴിച്ചിങ്ങനെ പോകും.
അപ്പം മാർക്കോ പറഞ്ഞ കണക്ക് എല്ലാം ബ്ലാക്ക് ആക്കിയിരിക്കുക.
എല്ലാം ബ്ലാക്ക് വേണം, ബ്ലാക്ക് മതി.
ആ ദാണ്ടെ ബലൂൺ ബ്ലാക്ക് കണ്ടല്ലേ, Complete എല്ലാം ബ്ലാക്ക്.
Balloon black. ആ ഓക്കെ ഓക്കെ, set set.
ഞങ്ങൾ മൊത്തം ബ്ലാക്ക് ഇട്ടിരിക്കുകയാണ്.
ഓക്കെ, ഇടയ്ക്ക് ഒരു വെള്ളം എടുത്ത് വന്നിട്ടുണ്ട്, അത് പ്രായത്തിന്റെ ആയിരിക്കും അല്ലേ?
എന്റെ അതെ അതെ അതെ, അത് മറച്ചു വെക്കാമല്ലോ. പിന്നെ എന്റെ ഭാര്യ, എന്റെ മക്കള് എല്ലാരും എല്ലാരും ബ്ലാക്ക്.
ആ ആ, എല്ലാരും ബ്ലാക്കാ?
പിന്നെ നോക്ക്, സാധനം ബ്ലാക്കിലെടുത്ത് ബ്ലാക്കിൽ വെച്ചിട്ടുണ്ട്, ബാക്കിൽ വെച്ചിട്ടുണ്ട്.
വിളിക്കവരെ വിളിക്കവരെ. ഓ, ബാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായിട്ട് പിടിയടാ ഇത്.
അപ്പൊ എന്റെ ഭാര്യ മക്കളെയും കൂടെ ഒക്കെ വാ വാ വാ.
എങ്ങനെയുണ്ട് മാർക്കോ?
ഇതൊക്കെ you are USA Unsatisfied aunty.
USA.
നിങ്ങളുടെ ഈ ഡ്രസ്സിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
അതെന്താന്നറിയോ, ഫുള്ള് ബ്ലാക്ക് സാരി ഉടുത്തപ്പോഴത്തേക്ക് ഒരു മരിപ്പ് വീട്ടിൽ നിൽക്കുന്ന ഫീല്.
മരിപ്പ് വീട്ടിലോ? ഇത് എന്റെ വീട്ടിലെ കുടുംബത്തിലെ അല്ല, പിന്നെ പോട്ടെ, അത് പിന്നീട് പറഞ്ഞു വരേണ്ട ഒരു കഥയാണോ? അങ്ങനൊന്നും ഫീൽ ചെയ്യണ്ട. ബ്ലാക്ക് ഇടാൻ പറഞ്ഞ ബ്ലാക്ക് ഇടണം. എന്റെ ഈവന്റ് മാനേജ്മെന്റ് ഡ്രസ് കോഡാണത്.
ആണോ? പിന്നെ വേറൊരു കാര്യം, കൊച്ചിന് മുല്ലപ്പൂ വേണമെന്ന് ഭയങ്കര ആഗ്രഹം.
മുല്ലപ്പൂ ഇടരുത്. മുല്ലപ്പൂ വൈറ്റ് ആണ്, മുല്ലപ്പൂ ഇടാൻ പാടില്ല, ബ്ലാക്ക് മതി.
അയ്യോ, ഇങ്ങനെ വയലന്റ് ആവുമെന്ന് അറിയാവുന്നത് കൊണ്ട് 2-3 ദിവസത്തിന് മുന്നേ മുല്ലപ്പൂ വാങ്ങിച്ച് വെയിലത്തിട്ട് ഉണക്കി കരിച്ച് ദേ.
അതെ. വേണ്ട.
ഓക്കെ അല്ലേ?
അതൊക്കെ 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 സെറ്റ്.
ഓക്കെ ആണല്ലോ.
അല്ല
മാർക്കോ, നിങ്ങളല്ലേ എന്റെ കല്യാണം നടത്തുന്നത്?
അതെ.
അപ്പൊ മാർക്കോ പാട്ട് പാടുവോ?
നിന്നൊന്നും ഇപ്പൊ പാട്ട് പാടാൻ ഞാൻ KG Markose അല്ല, മാർക്കോയാണ്.
പാട്ട് ഗാനമേള എന്തെങ്കിലും ഉണ്ടാവൂന്നാ ചോദിച്ചത്.
അതിന് ഞാൻ വേറെ ആളിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ ടെൻഷനാ. വേബുത, നിങ്ങൾക്ക് വേബുത വേണ്ട.
അത് മതി, അത് മതി. പിന്നെ എല്ലാവർക്കും ഒരു സംശയം, മാർക്കോ ചെവി കടിക്കുവോന്ന്.
എന്താണത്?
അതിനാ ചിരിച്ചേ?
നിങ്ങൾക്ക് തെറ്റി, ചെവി കടിക്കുന്ന ഞാനല്ല, ആ ഒരാളിവിടെ ഉണ്ട്.
പിന്നാരാ? അതാരാ?
ഇതായിരിക്കുന്നു ശ്വേതാമെന്ന. സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇടവും വലവും ഇരിക്കുന്ന കൊച്ചില്ലേ, ശ്രീവിദ്യയുടെയും ഡയാനയുടെയും ചെവി ചെന്നിട്ട് കുണു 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 കുണു.
അതാണ്.
ചെവി അടിച്ച് കളിക്കുന്ന ടീം അതാണ്.
ആണോ?
ഞാനല്ല.
അതെ, നമ്മൾ വിളിച്ച കൂട്ടത്തിൽ 18 വയസ്സിൽ താഴെയുള്ള കുറച്ച് പേര് വന്നിട്ടുണ്ട്.
ഉവ്വ.
അവരെ അകത്തിരുത്തണോ പുറത്തിരുത്തണോ?
നിയമപരമായിട്ട് നോക്കുമ്പോൾ 18 വയസ്സിൽ താഴെയുള്ളവരെ പുറത്തിരുത്തുകയാണ് വേണ്ടത്.
അതെ.
പക്ഷെ ഞാൻ വ്യാജ സർട്ടിഫിക്കറ്റ് അടിച്ചിട്ടുണ്ട്. അത് കൊടുത്തിട്ട് അവരെ അകത്ത് കയറ്റിക്കോളൂ.
അല്ല, അകത്ത് കയറ്റി കഴിഞ്ഞാൽ അവർക്ക് എന്ത് ഭക്ഷണം കൊടുക്കും?
പാലും മുളവും ബിസ്ക്കറ്റും.
എന്ത് വിഷക്കെട്ടാ?
ബിസ്ക്കറ്റല്ല, പാലും വെള്ളവും ബിസ്ക്കറ്റും.
ബിസ്ക്കറ്റ്.
ഏത്?
കറുത്ത പശുവിന്റെ പാലാണ് കൊടുക്കുന്നത്.
അല്ല, അപ്പൊ പാല് വെളുത്തിട്ടല്ലേ?
കറുത്ത ഗ്ലാസ്സിൽ കൊടുക്കുമ്പോൾ വെളുത്ത കളർ വെളിയിൽ കാണില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ,
അത് മതി, അത് മതി.
അപ്പൊ സെറ്റായില്ലേ?
അപ്പൊ സെറ്റായി.
ആ, പിന്നെ?
അതെ, Lal Babu അവിടെ നിന്ന് കൈ കാണിക്കുന്നു.
എന്താണ്?
ചെറുക്കനും കൂട്ടരും വന്നെന്നാ തോന്നുന്നു.
വിളിക്കവരെ.
വന്നാട്ടെ.
വന്ന് വന്ന് വന്ന്. അയ്യോ, ചെറുക്കൻ.
കല്യാണത്തിന് കളർ ഡ്രസ് മാറ്റിയിട്ട് കറുത്ത ഡ്രസ് പറഞ്ഞ എന്താ? ഇത് കല്യാണ വീടാണോ മരണ വീടാണോ?
ഇത് മാർക്കോയുടെ ഇവന്റ് ആണ്.
അതെ.
മാർക്കോയുടെ ഡ്രസ് കോഡ് ഇങ്ങനെയാണ്.
അത് മാത്രമല്ല, കല്യാണ വീട്ടിൽ എന്താ കറുത്ത കൊടി കുത്തിയേക്കുന്നത്?
അത് ഞങ്ങളുടെ ഇവന്റിന്റെ ഫ്ലാഗ് ആണത്.
ആ, ഈ മാനേജ്മെന്റ്, ഈവന്റ് മാനേജ്മെന്റ് പുള്ളിയല്ലേ ചെയ്യുന്നത്?
അതെ.
ഭക്ഷണത്തിന്റെ ഏർപ്പാടല്ല, ഇദ്ദേഹമാണ് ഏർപ്പാട്.
അപ്പൊ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളൊരു ഇതായിരിക്കും ആ കറുത്ത കൊടി.
ശ്ശെ, അങ്ങനെ
താൻ എന്നെ ഊക്കളിക്കാൻ വന്നതാണോ?
അല്ല,
അത് ഞാനിവിടെ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തതെന്ന് ഇദ്ദേഹത്തിനോട് ചോദിച്ചാൽ പറഞ്ഞു തരും.
അതെ, എല്ലാം കറുപ്പുമയം, അങ്ങനെ മതി.
ആ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചാട്ടെ.
ഞങ്ങൾ വിളിച്ചിട്ട് കുറെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അവർക്ക് എന്ത് ഫുഡാ കൊടുക്കുന്നത്?
ഞങ്ങളും വിളിച്ച് കുറെ പേര് വന്നിട്ടുണ്ട്.
ആ
Swetha Menon ജി, Dayana, എലീന, ഇതൊക്കെ ഞങ്ങൾ വിളിച്ച ഗസ്റ്റുകളാ.
ആ ഞങ്ങളും ഗസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്.
ആ ആ
ഞങ്ങൾ Kutty Akhil, നോബി എല്ലാം ഞങ്ങളും സ്പെഷ്യൽ ഗസ്റ്റാ.
മാർക്കോ, ഇവർക്ക് എന്ത് ഭക്ഷണം നമ്മൾ കൊടുക്കണ്ടേ?
ശ്രീവിദ്യക്ക് കറുത്ത മുട്ടനാടിന്റെ വാ വലിച്ചു കീറിയിട്ട് ജീവനോടെ തല തല്ലി പൊട്ടിച്ചിട്ട് ആ ബ്രെയിൻ എടുത്ത് കറുത്ത കുരുമുളകിൽ ഞാൻ സൂപ്പ് വെച്ച് കൊടുക്കും.
ആ ഇരുട്ട്. ആ അതെന്തിനാ അങ്ങനെ കൊടുക്കുന്ന ബ്രെയിൻ?
ഈ കൊച്ചിന്റെ ബ്രെയിൻ വർക്ക് ചെയ്യത്തില്ലെന്ന്. ആ ബ്രെയിൻ ഒന്ന് ഉദ്ദീപിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ആടിന്റെ തലച്ചോറ് കൊടുക്കുന്നത്.
ചാലായി ചാലായി ചാലായി.
ചാലിയായോ?
അല്ല, അപ്പൊ കുട്ടികളിൽ എന്ത് കൊടുക്കും?
കുട്ടിയാകലിന് കൊടുക്കുന്നത് പറഞ്ഞാൽ കരിങ്കോഴിയില്ലേ, കരിങ്കോഴിയുടെ വാ പിളർന്നിട്ട് അതിനകത്തൂടെ കൈയിട്ട് അതിന്റെ പോട്ടി വലിച്ചെടുത്ത് ഒരല്പം ഗോഷ്ടി കാണിച്ചിട്ട് അവന് സൂപ്പ് വെച്ച് കൊടുക്കും.
കരികോഴി ഇതെല്ലാം വലി. ആ ആ പഠിച്ചെടുത്ത് അത് കിടക്കും.
അത് കിടക്കും.
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
നിർബന്ധമാണോ?
നിർബന്ധമാണ്.
എന്നാ കൊടുത്തേക്കാം. ഈ വാ വളർന്ന കോഴിയെ ചോരയിൽ കുളിപ്പിച്ച് തീയിൽ പുതപ്പിച്ച് മണ്ണിൽ കുഴിച്ചിടും.
ആ
അപ്പൊ കുഴിമന്തി.
അത് കൊടുക്കാം.
അല്ല, എല്ലാത്തിന്റെയും വാ പൊളക്കുന്ന എന്തിനാ?
ചെറുപ്പത്തിൽ എല്ലാവരും എന്നെ വാവളപ്പ വാവളപ്പ എന്നാണ് വിളിക്കുന്നത്. അതിന്റെ വാശിക്കാണ് കിട്ടുന്നതിനെല്ലാം ഞാൻ വാവളന്നത്. മനസ്സിലായോ?
അത് കുഴപ്പമില്ല.
അതെ മാർക്കോ, മാർക്കോ, ഞങ്ങൾ കൊറേ നിർബന്ധിച്ചിട്ടാ എലീന കൊച്ച് വന്നത്.
അത് അതിന്റെ വാശിയാണ്. ഓ,
അതിനെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് കൊടുക്കണം.
കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
അതിന് സ്പെഷ്യലായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ഇതാലത്തെ 5-6 വാളും പോയി. അതായത് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് കിടക്കുന്ന കാണ്ടാമൃഗത്തിന്റെ തോല് ഈ വാള് വെച്ച് ഉരിഞ്ഞെടുത്തിട്ട് തോരൻ വെച്ച് കൊടുക്കും.
ആ
അയ്യോ, അതിന് ആ തൊലിക്ക് ഭയങ്കര കട്ടിയല്ലേ?
ആ, ഇത് കഴിക്കുന്ന ആൾക്ക് അതിനേക്കാൾ വലിയ കട്ടിയാണ്.
ആ, എന്നാ അത് മതി.
അത് മതി, അത് മതി, അത് മതി.
അല്ല, എല്ലാവർക്കും ഫുഡ് കൊടുത്തു, നോബിക്ക് മാത്രം ഈ വയലന്റ് ഫുഡ് കൊടുത്തില്ല.
ഓക്കെ ഓക്കെ.
അക്രമ ഫുഡ് കൊടുത്തു.
അധികം വരുന്ന ഫുഡെല്ലാം നോബിയുടെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവച്ചാൽ മതി. ആ സിനിമയെ കാണുന്നതിനേക്കാൾ വയലന്റ് ആണ് അവൻ ആ കഴിക്കുന്ന കാണിക്കുന്നത്.
അത്രയ്ക്ക് അക്രമം.
അത്രയ്ക്ക് ആക്രാന്തമാണ്, വയലൻസ് ആണ്.
എനിക്ക്
ഭക്ഷണത്തോട് ഒരു ബഹുമാനവും ഇല്ലാത്തവനാണ്.
എനിക്ക് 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 ചിരി വരുന്നില്ല.
ഇത് എത്ര കേട്ടിട്ട്?
എന്റെ മോന് ചിരി വരുന്നില്ല, അതുകൊണ്ട് ഒട്ടും ചിരി വരുന്നില്ല.
എനിക്ക് ഇത് കേട്ടിട്ട് ചിരി വരുന്നില്ല.
അത് ഞങ്ങൾ ചിരിച്ചല്ലോ.
ചിരി വരുന്നില്ല,
അല്ല, എനിക്ക്
ഉഗ്രം comedy അല്ലേ?
നിങ്ങൾ ചിരിച്ചോ, അവന് ചിരിക്കണ്ടേ?
അയ്യോ, ഇതിൽ വലിയ comedy എന്തുവാ? വലിയ.
ചിരി വരുന്നില്ല,
എനിക്ക് ചിരി വരുന്നില്ല.
അവന് ചിരിക്കുന്നില്ല.
വരൂ, ചിരി വരുന്നില്ല.
ആ,
എനിക്ക് ചിരി വരുന്നില്ല.
അവന് ചെവി കടിക്കരുത്, ചെവി കടിക്കരുത്, എന്റെ മോന്റെ ചെവി കടിക്കരുത്.
ചെവി കടിച്ചു പറിക്കാൻ പോയതല്ല, ഒരു കൗണ്ടറുണ്ട് അവിടെ പറഞ്ഞ് ഏക്കുവാണെങ്കിൽ വെളി പറയാന്ന് വിചാരിച്ച് രഹസ്യമായിട്ട് പറയാൻ പോയതാ.
പിന്നെ
എന്നിട്ടും എനിക്ക് ചിരി വരുന്നില്ല.
ചിരി വരുന്നില്ല, ചിരി വരുന്നില്ല.
എന്നിട്ട് ചിരി വരുന്നു.
ചിരി വരുന്നില്ല.
എനിക്ക് ചിരി വരുന്നില്ല. എനിക്ക് ചിരി വരുന്നില്ല.
എന്നെ ചിരിപ്പിക്ക എങ്ങനെ?
ബോയ്സ്, അവന്റെ വാ വലിച്ചു കീറാം.
അയ്യോ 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 അയ്യോ
ചുമ്മാ
മതി മതി മതി. ആ ഇപ്പൊ കറക്റ്റ്.
ആ, ചിരിക്കുന്നു.
ശരിയായി, ഇപ്പൊ ചിരി വന്നാല്
ഇപ്പൊ ചിരി വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ ചിരി വന്നിട്ടുള്ള.
ചിരി കരച്ചിലാന്നാ തോന്നുന്നു.
ഇതിപ്പേതോ നീ ചിരിക്കാതിരിക്കുന്നതാണ്.
ഓ ഓ
അതെ മാർക്കോ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ഓ ഓ, എന്താ പ്രശ്നം?
ഞങ്ങൾ ക്ഷണിച്ചതിൽ കുറെ അധികം അതിഥികൾ അധികം വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അവർക്ക് ഫുഡ് തികയുമെന്നൊരു കൺഫ്യൂഷൻ.
വിളിക്ക്.
ആ വിളിക്ക് അവരെ, അവരെല്ലാരും വിളിക്ക്.
വിളിക്കണോ അവരെ? കഴിക്കാത്തവരെ?
ആ
അതെ, ഫുഡ് കഴിക്കാത്തവരെല്ലാം ഇങ്ങോട്ടൊന്ന് വന്നേ.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന്.
കഴിച്ചില്ലല്ലേ? വാ വാ.
അതെ, ഇവര് നമ്മൾ ക്ഷണിച്ചിട്ട് വന്ന ടീമല്ല.
ഏ എങ്ങനെ മനസ്സിലായി?
ക്ഷണിച്ചവരെല്ലാം ബ്ലാക്ക് ഇട്ടുകൊണ്ട് വരണമെന്നല്ലേ ഞാൻ പറഞ്ഞത്?
അത് ശരിയാണല്ലോ, ക്ഷണിക്കപ്പെടാതെ.
ഇവര് ബ്ലാക്ക് ഇട്ടുകൊണ്ടല്ല വന്നത്. അപ്പൊ ക്ഷണിക്കപ്പെടാത്ത അതിഥികളാണ്.
ഓ അല്ല, അവൻ കറുത്ത ഡ്രസ്സല്ലേ ഇട്ടിരിക്കുന്നത്? കറുത്ത ഡ്രസ്സിൽ അവനെന്തിനാ വെടിവെച്ചു വന്നത്?
അവന്റെ ചെരുപ്പ് വെളുത്തതാണ്.
അല്ല, മാർക്കോ പിന്നെ വെളുത്ത പ്രാവും കൊണ്ടുവന്നോ?
കറുത്ത പ്രാവിനെ കൊണ്ടാണ് ഞാൻ വന്നത്.
പിന്നെ
ഈ പുല്ല് ചെന്ന് പറഞ്ഞു ചെന്ന് പച്ചടിക്കകത്ത് വീണെന്നു.
എല്ലാത്തിനും ആൻസർ ഉണ്ടായിക്കോളും.
ഇപ്പൊ എല്ലാവർക്കും ഭക്ഷണം തികയുമല്ലോ?
ഭക്ഷണം തികയും, എല്ലാവർക്കും ഭക്ഷണം തികയും. പക്ഷെ ഞങ്ങള് വീട്ടുകാരൊരു 3-4-5 പേരുണ്ട്, ഞങ്ങൾക്ക് തികയത്തില്ല.
You are dealing with wrong person.
അല്ല, ഞങ്ങൾക്ക് വിശപ്പില്ല അല്ലേ?
നമുക്ക് ആർക്കും
ഇല്ല.
2-3 ദിവസം വരെ വിശപ്പ് സഹിച്ച് നിൽക്കാറുണ്ട് ഞങ്ങൾ.
പക്ഷെ ഞാൻ അത്രയും സമയം വിശപ്പ് സഹിച്ച് നിൽക്കില്ലല്ലോ.
മാർക്കോ, മാർക്കോ, ക്ലൈമാക്സ് അടിച്ചു നിർത്ത്.
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിന്നോട് ഒളിച്ചിരിക്കാനല്ലേ പറഞ്ഞത്? എടാ, സെക്കൻഡ് പാർട്ട് തുടങ്ങുന്നത് നിന്നെ അന്വേഷിക്കുന്നിടത്തുനിന്നാണ്, മനസ്സിലായോ?
എന്നാ വലിയച്ഛനുണ്ട്, ഞാൻ പോയി ഒളിക്കാം.
ഈ മാർക്കോ സാറ്റ് കളിക്കാനോ? പോയി വിളിക്കടാ.
Hello hello Marco, most violent skit ആണ് എന്നൊക്കെയാ പറഞ്ഞ ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരുന്നത്.
Most violence.
ആ, വയലൻസ് ഒന്നും ഇല്ലല്ലോ ഇതിലെന്താണ്, comedy മാത്രമേ ഉള്ളൂ.
ഇനിയാണ് വയലൻസ് തുടങ്ങാൻ പോകുന്നത്.
ആണോ?
ഞങ്ങളിത് വെളിയിലോട്ട് ചെല്ലുമ്പോ ഡയറക്ടർ ഞങ്ങളോടൊരു വയലൻസ് ഉണ്ട്. ഈ കോസ്റ്റ്യൂമിലെല്ലാം ബ്ലഡ് ആക്കിയതിന് കോസ്റ്റ്യൂമർ ഞങ്ങളോടൊരു വയലൻസ് ഉണ്ട്. പിന്നെ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ YouTube ഇൽ കയറുമ്പോൾ കുറെ ആൾക്കാർ കമന്റ് രൂപേണ വയലൻസ് രേഖപ്പെടുത്തും. അതിൽ പക്ഷെ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാരും ഉണ്ട്. ഓക്കെ.